ഗുജറാത്ത് വംശഹത്യയെ അതിജീവിച്ച ഇരകളുടെ നീതിക്കു വേണ്ടി പോരാടിയ സാക്കിയ ജാഫ്രി അന്തരിച്ചു. ആരാണ് സാക്കിയ ജാഫ്രി? വംശഹത്യക്കിടെ ഹിന്ദുത്വ കലാപകാരികളാൽ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട മുൻ കോൺഗ്രസ് എം പി ഇഹ്സാൻ ജാഫ്രിയുടെ ഭാര്യയാണ് സാക്കിയ ജാഫ്രി. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിൽ വലിയ ഗൂഢാലോചന നടത്തിയെന്ന സാക്കിയ ജാഫ്രിയുടെ അന്വേഷണത്തിന്റെ പൂർണ്ണവും പക്ഷപാതപരവുമായ പരാതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിനാലിന് ജസ്റ്റിസുമാരായ A M Khanwilkar, Dinesh Maheshwari, C T Ravikumar എന്നിവർ തള്ളി. ഗുൽബർഗ് സൊസൈറ്റിയിലെ അവരുടെ വസതിക്ക് നേരെയുണ്ടായ ആക്രമണത്തിന് ഇടെ കലാപത്തിൽ ശ്രീമതി ജാഫ്രിക്ക് ഭർത്താവും കോൺഗ്രസ് നേതാവുമായ എഹ്സാൻ ജാഫ്രിയെ നഷ്ടപ്പെട്ടു. ഗോദ്ര മരണങ്ങളോടുള്ള സ്വതസിദ്ധമായ പ്രതികരണമല്ല കലാപമെന്ന് സാക്കിയ ജാഫ്രി അവകാശപ്പെടുന്നു. അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദിയും ഇപ്പോഴത്തെ ആഭ്യന്തരമന്ത്രി അമിത് ഷായും ഉൾപ്പെടെയുള്ള അധികാരത്തിന്റെ ഉന്നത ശ്രേണിയിലുള്ളവർ വർഗീയ കലാപമുണ്ടാക്കാൻ ഗൂഢാലോചന നടത്തിയെന്നാണ് ഇവർ പറയുന്നത്. രണ്ടായിരത്തി രണ്ടിൽ തന്റെ ഭർത്താവിന്റെ മരണശേഷം തന്റെ ഗൂഢാലോചന പരാതിയെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് സാക്കിയ ജാഫ്രി ആവർത്തിച്ച് പോലീസ് പരാതികളും വിവിധ കോടതികളിൽ ഹർജികളും നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപ സമയത്ത് ചമൻപുരിയിലെ ഇസ്ലാമികൾ താമസിക്കുന്ന ഒരു പ്രദേശമായ ഗുൽബർഗ് സൊസൈറ്റിയിൽ ഹിന്ദുക്കളുടെ ഒരു കൂട്ടം നടത്തിയ ആക്രമണമാണ് ഗുൽബർഗ് സൊസൈറ്റി കൂട്ടക്കൊല എന്നറിയപ്പെടുന്നത്. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് ഇത് നടക്കുന്നത്. സംഭവം ഇങ്ങനെയാണ്. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴ് സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രം മാറ്റിയ ദിവസമായിരുന്നു അത്. രാജ്യത്തെ നിയമ സംവിധാനങ്ങളെ നോക്കുകുത്തികളാക്കി വർഗീയ കലാപവാദികൾ അഴിഞ്ഞാടാൻ അവസരമുണ്ടാക്കിയ ദിവസം. അന്നായിരുന്നു ഗുജറാത്തിലെ മുസ്ലിം വിരുദ്ധ കലാപത്തിന് പ്രത്യക്ഷത്തിലുള്ള കാരണമായതെന്ന് കരുതുന്ന ഗോദ്ര സംഭവം നടന്നത്. ആയിരങ്ങൾ മതത്തിന്റെ പേരിൽ കൊല്ലപ്പെട്ട ദിവസം. അന്നായിരുന്നു ഗോദ്രയിൽ സബർമതി എക്സ്പ്രസ് ആക്രമിക്കപ്പെട്ട് അൻപത്തിയൊൻപത് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴ്, സമയം രാവിലെ എട്ടര. സബർമതി എക്സ്പ്രസ് ഗോദ്രയിൽ ആക്രമണത്തിനിരയാകുന്നു. ബാബറി മസ്ജിദ് പൊളിച്ച് രാമക്ഷേത്രം നിർമ്മിക്കാൻ അയോധ്യയിൽ പോയി തിരിച്ചു വരികയായിരുന്ന ആർ എസ് എസ് വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകരായിരുന്നു സബർമതി എക്സ്പ്രസിന്റെ എസ് സിക്സ് ബോഗിയിൽ ഉണ്ടായിരുന്നത്. അയോധ്യയിൽ വിശ്വ ഹിന്ദു പരിഷത്ത് ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രം നിർമ്മിക്കുന്നതിനായി നടത്തിയ പൂർണാഹൂതി മഹായജ്ഞത്തിൽ പങ്കെടുത്ത് തിരിച്ചു വരികയായിരുന്ന കർസേവകരായിരുന്നു സബർമതി എക്സ്പ്രസിൽ ഉണ്ടായിരുന്നത്. തീവണ്ടിയിലെ എസ് സിക്സ് കോച്ച് ആക്രമികൾ കത്തിച്ചു. ഇരുപത്തിനാല് പുരുഷന്മാരും പതിനഞ്ച് സ്ത്രീകളും ഇരുപത് കുട്ടികളും അടക്കം അൻപത്തിയൊൻപത് പേരാണ് സംഭവത്തിൽ കൊല്ലപ്പെട്ടത്. ഗോദ്ര തീവണ്ടി തീവപ്പ് സംഭവത്തിന്റെ തൊട്ടടുത്ത ദിവസം വിശ്വ ഹിന്ദു പരിഷത്ത് ബന്ദ് പ്രഖ്യാപിച്ചു. പിന്നെ ഗുജറാത്ത് സാക്ഷ്യം വഹിച്ചത് കൂട്ടക്കൊലപാതകങ്ങളുടെ പരമ്പരയ്ക്കാണ്. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴ് ഗോദ്ര സംഭവത്തെ തുടർന്ന് മുസ്ലിം അക്രമികൾ മൂന്ന് ഹിന്ദു പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി എന്ന വ്യാജ വാർത്ത അന്തരീക്ഷത്തെ വീണ്ടും സംഘർഷത്തിലാക്കി. ഒരു തിരിച്ചടി പോലെ മുസ്ലിം സമുദായത്തിലുള്ളവർക്കെതിരെ അന്ന് വൈകിട്ടോടെ ഒറ്റതിരിഞ്ഞുള്ള ആക്രമണം തുടങ്ങി. ഗുൽബർഗ് സൊസൈറ്റി എന്ന ഒരു മുസ്ലിം ഹൗസിംഗ് കോളനി ജനക്കൂട്ടം കല്ലെറിഞ്ഞ് തകർത്ത ശേഷം തീവച്ചു.
മുതിർന്ന കോൺഗ്രസ് നേതാവായ ഇസ്വാൻ ജിഫ്രി ഉൾപ്പെടെ മുപ്പത്തിയഞ്ച് പേർ വെന്തുമരിച്ചു. മുപ്പത്തിയൊന്ന് പേരെ സംഭവത്തെ തുടർന്ന് കാണാതാവുകയും പിന്നീട് ഇവർ മരണപ്പെട്ടുവെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഹിന്ദു പെൺകുട്ടികളെ അക്രമികൾ തട്ടിക്കൊണ്ടുപോയി എന്ന വ്യാജ വാർത്തയായിരുന്നു തുടക്കത്തിൽ അക്രമം പടരാൻ കാരണമായി പറയപ്പെടുന്നത്. അടുത്ത ദിവസം ഗ്രാമീണ മേഖലകളിലേക്കും ആക്രമണം പടർന്നു തുടങ്ങി. പഞ്ചമഹൽ, മൊഹ്സാന, ഖേദ, ആനന്ദ്, നർമ്മദ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും ആക്രമണം വ്യാപിച്ചു. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ചമൻപുരിയിലെ ഗുൽബർഗ് സൊസൈറ്റിക്ക് മുന്നിൽ ഒരു കൂട്ടം ആളുകൾ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് തടിച്ചുകൂടുന്നു. ഹിന്ദു സമുദായത്തിലുള്ളവർ കൂടുതൽ താമസിക്കുന്ന പ്രദേശമാണ് ചമൻപുര. ഇരുപത്തിയൊൻപത് ബംഗ്ലാവുകളും പത്ത് ചെറിയ കെട്ടിടങ്ങളും അടങ്ങുന്നതായിരുന്നു ഗുൽബർഗ് സൊസൈറ്റി. സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ള ജീവിതം നയിച്ചിരുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരായിരുന്നു സൊസൈറ്റിയിലെ താമസക്കാർ. ക്ഷുഭിതരായ ജനക്കൂട്ടത്തെ കണ്ട് ഭയന്ന സൊസൈറ്റിയിലെ താമസക്കാർ മുൻ കോൺഗ്രസ് എം പിയും സൊസൈറ്റിയിലെ താമസക്കാരനുമായ ഇഹ്സാൻ ജിഫ്രിയുടെ വീട്ടിൽ അഭയം തേടുന്നു. ജിഫ്രി നിരവധി തവണ പോലീസിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. ഉച്ച തിരിഞ്ഞതോടെ തടിച്ചുകൂടിയ ജനക്കൂട്ടം അക്രമാസക്തമാവുകയും സൊസൈറ്റിയുടെ മതിലുകൾ തകർത്ത് വീടുകൾക്ക് തീവയ്ക്കുകയും താമസക്കാരെ ആക്രമിക്കുകയും ചെയ്യാൻ തുടങ്ങുന്നു. ആക്രമണത്തിൽ അറുപത്തിയൊൻപതോളം ആളുകൾ കൊല്ലപ്പെട്ടു. നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേറ്റു. ഇഹ്സാൻ ജിഫ്രിയെ ആക്രമികൾ ജീവനോടെ ചുട്ടുകൊന്നു. ഫെബ്രുവരി ഇരുപത്തിയെട്ട് രാവിലെ ഒൻപത് മണിയോടെ ഭാരതീയ ജനതാ പാർട്ടിയുടെയും ബജ്രംഗ് ദളിന്റെയും നേതൃത്വത്തിൽ അയ്യായിരത്തോളം വരുന്ന ആളുകൾ നരോദ പാട്യ പ്രദേശത്ത് അക്രമം അഴിച്ചുവിട്ടു. വീടുകൾ തീവച്ചും ആളുകളെ കൊലപ്പെടുത്തുകയുമുണ്ടായി. അഹമ്മദാബാദിനടുത്തുള്ള നരോദയിൽ നടന്ന ഈ കൂട്ട വംശഹത്യയാണ് നരോദ പാട്യ കൂട്ടക്കൊല. തൊണ്ണൂറ്റിയേഴ് മുസ്ലിങ്ങളാണ് ഇതിൽ കൊല്ലപ്പെട്ടത്. ഗുജറാത്ത് കലാപത്തിൽ ഇപ്പോഴും ഒരു കടങ്കഥയായി നിലകൊള്ളുന്നത് ഗോദ്രയിൽ സബർമതി എക്സ്പ്രസിന് തീ പിടിച്ചതാണ്. എങ്ങനെയാണ് ഈ തീപിടുത്തമുണ്ടായതെന്നതിനെക്കുറിച്ച് ഇപ്പോഴും പരസ്പര വിരുദ്ധങ്ങളായ റിപ്പോർട്ടുകളാണുള്ളത്. ഗുജറാത്ത് കലാപം അന്വേഷിക്കാൻ നിയോഗിച്ചത് ജസ്റ്റിസ് നാനാവതി കമ്മീഷനെയാണ്. മുസ്ലിം അക്രമി സംഘങ്ങളാണ് ബോഗിക്ക് തീ കൊളുത്തിയതെന്ന് കണ്ടെത്തി അന്വേഷണം അവസാനിപ്പിച്ചു. യു പി ഐ സർക്കാർ രണ്ടായിരത്തി നാലിൽ അധികാരത്തിൽ വന്നപ്പോൾ ഗോദ്ര തീപിടുത്തത്തെക്കുറിച്ച് അന്വേഷിക്കാൻ അന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രിയായിരുന്ന ലാലു പ്രസാദ് യാദവ് ജസ്റ്റിസ് ബാനർജി കമ്മീഷനെ നിയമിച്ചിരുന്നു. തീ പിടിച്ചത് തീവണ്ടിക്കുള്ളിൽ നിന്ന് തന്നെയെന്നായിരുന്നു ബാനർജി കമ്മീഷന്റെ നിഗമനം. കർസേവകർ കൊണ്ടുവന്ന സ്റ്റൗവിൽ നിന്നായിരിക്കാം തീ പടർന്നതെന്നാണ് ബാനർജി കമ്മീഷൻ നിരീക്ഷിച്ചത്. പുറത്തുനിന്നും അക്രമികൾ തീരാനുള്ള സാധ്യത തള്ളിക്കളയുകയും ചെയ്തു. എന്നാൽ ഈ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ ഗുജറാത്ത് ഹൈക്കോടതി റദ്ദാക്കുകയായിരുന്നു. ഗോദ്രയിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വയ്ക്കാൻ അനുമതി നൽകുക വഴി സർക്കാർ പ്രതികാരത്തിന് അരങ്ങൊരുക്കുകയായിരുന്നുവെന്നും ആക്ഷേപമുണ്ടായി. ഇരകൾക്ക് നീതി കിട്ടിയില്ലെന്ന് മാത്രമല്ല, വെറുപ്പിന്റെ ആശയങ്ങൾക്ക് പിന്നീട് കൂടുതൽ സ്വീകാര്യത കിട്ടിയത് ഗോദ്രയ്ക്കും ഗുജറാത്ത് കലാപത്തിനും ശേഷമാണെന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിലെ മറ്റൊരു പ്രഹേളികയായി തുടരുകയും ചെയ്യുന്നു. കേസിൽ രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് പതിനൊന്നിന് പ്രതികൾക്ക് പ്രത്യേക കോടതി ശിക്ഷ വിധിച്ചെങ്കിലും പിന്നീട് അത് ജീവപര്യന്തമായി കുറച്ചു. കലാപത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സുപ്രീം കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം മോദിക്ക് ക്ലീൻ ചിറ്റാണ് നൽകിയത്. കലാപത്തിനെതിരെ നിലപാടുകളെടുത്ത ആക്ടിവിസ്റ്റ് തീസ്ത, മുൻ I P S ഉദ്യോഗസ്ഥരായ ആർ ബി ശ്രീകുമാർ, സഞ്ജീവ് ഭട്ട് എന്നിവർക്കെതിരെ നിശിത വിമർശനമാണ് സുപ്രീം കോടതി നടത്തിയത്.
ഇവരിൽ തീസ്തയും ശ്രീകുമാറും അറസ്റ്റ് ചെയ്യപ്പെട്ടതിന് ശേഷം ജാമ്യത്തിൽ വിട്ടയക്കപ്പെട്ടു. സഞ്ജീവ് ഭട്ട് ഇപ്പോഴും തടവറയിൽ തുടരുകയാണ്. ഗുജറാത്ത് കലാപത്തിൽ കുടുംബാംഗങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ട ബിൽക്കിസ് ബാനു നിയമ പോരാട്ടം നടത്തിയെങ്കിലും പിന്നീട് കുറ്റവാളികളെ മുഴുവൻ വിട്ടയക്കുകയാണ് ഗുജറാത്ത് സർക്കാർ ചെയ്തത്.